ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം നാട്ടിക നിയോജക മണ്ഡലത്തിലെ ഇലക്ഷൻ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ മൂന്ന് ദിവസത്തെ പരിശീലന പരിപാടിക്ക് തുടക്കമായി.
ചാഴൂർ കമ്മ്യൂണിറ്റി ഹാളിൽ പത്ത്, പതിനൊന്ന്, പതിനാറ് തീയതികളിൽ നടത്തപ്പെടുന്ന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം L R deputy collector Jyothi M C നിർവഹിച്ചു. തൃശൂർ L R tahsildar Nisha Ardas, Thrissur election deputy tahsildar Shaju P D എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കോഴിക്കോട് കിഞ്ഞാട്സ് deputy director Subhash, junior health inspector Binoy M P എന്നിവർ ക്ലാസ് നയിച്ചു. ജനാധിപത്യം, ഭരണഘടന, വോട്ടർ പട്ടിക ശുദ്ധീകരണം, ബി എൽ ഒ ആപ്പ് മുഖേനയുള്ള സേവനങ്ങൾ, വർഷത്തിൽ നാല് തവണ ആയുള്ള പേര് ചേർക്കൽ, പതിനേഴ് വയസ്സ് മുതൽ ഫോട്ടോ പുതുക്കൽ, തെറ്റുതിരുത്തൽ, മരണപ്പെട്ടവരെ ഒഴിവാക്കൽ, സ്ഥലം മാറിപ്പോയവരെ ഒഴിവാക്കൽ, വോട്ടർ പട്ടികയിൽ പേര് ഉറപ്പുവരുത്തൽ, ആധാർ ലിങ്ക്, പ്രവാസി വോട്ട് എന്നീ സേവനങ്ങൾ ആപ്പ് മുഖേന ചെയ്യാനുള്ള പരിശീലനമാണ് നൽകുന്നത്.
എല്ലാം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷൻ മുന്നോ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ട്രെയിനിങ് ആണ്. ഒരുപാട് വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം. ഇലക്ഷൻ ആകുമ്പോൾ ഒരുപാട് ഏഹ്, സമയാസമയത്ത് കുറേ മാറ്റങ്ങളൊക്കെ വരും. അതെല്ലാം ഉൾക്കൊണ്ട് നമ്മളെല്ലാവരും ഇലക്ഷൻ കമ്മീഷന്റെ സ്റ്റാഫാണ്. നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും താഴെത്തട്ടിൽ ജനങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, വോട്ടർ പട്ടികയായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് നിങ്ങളാണ്. ഞങ്ങൾ അതിനൊരു സൂപ്പർവിഷൻ മാത്രമാണ് ഞങ്ങളെല്ലാവരും ചെയ്യുന്നുള്ളൂ. നിങ്ങളുടെ വർക്ക് നന്നായാൽ നമ്മുടെ മണ്ഡലത്തിൽ ഇലക്ഷൻ നന്നായിട്ട് കുറ്റ കുറ്റമറ്റ രീതിയിൽ മുന്നോട്ട് പോകും.